സിത്താര സംഗീതത്തിന്റെ ഹൃദയതാളം. മലയാള ചലച്ചിത്ര സംഗീതലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തിയ സംഗീത സംവിധായകനാണ് മോഹൻ സിത്താര. മെലഡിയും നാടൻ ഈണങ്ങളും സമന്വയിപ്പിച്ച് അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചത് ഒട്ടനവധി മനോഹര ഗാനങ്ങളാണ്. ജീവിതരേഖ. ജനനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പത് മെയ് മുപ്പതിന് തൃശൂർ ജില്ലയിലെ പെരുവല്ലൂർ ഗ്രാമത്തിലാണ് മോഹൻ സിത്താര ജനിച്ചത്. സംഗീത ജീവിതത്തിന്റെ തുടക്കം സിത്താര ട്രൂപ്പ് ഉൾപ്പെടെയുള്ള ചില മ്യൂസിക് ട്രൂപ്പുകളിൽ വയലിനിസ്റ്റായിട്ടാണ് അദ്ദേഹം തന്റെ സംഗീത ജീവിതം ആരംഭിച്ചത്. പിന്നീട് എം ജി രാധാകൃഷ്ണൻ, ശ്യാം, പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് തുടങ്ങിയ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ചു. തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിന് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിനൊപ്പം ഓർക്കസ്ട്രേഷൻ ചെയ്തത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. വിദ്യാഭ്യാസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തിരുവനന്തപുരത്തെ യേശുദാസിന്റെ തരംഗനിസരി സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ ചേർന്ന് വെസ്റ്റേൺ സംഗീതം പഠിച്ചു. പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിൽ നിന്ന് കർണാടക സംഗീതവും അഭ്യസിച്ചു. കുടുംബം. മോഹൻ സിത്താരയുടെ മകൻ വിഷ്ണുമോഹൻ സിത്താരയും സംഗീത സംവിധായകനും ഗായകനുമാണ്. ചലച്ചിത്ര ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുറത്തിറങ്ങിയ ഒന്നു മുതൽ പൂജ്യം വരെ എന്ന ചിത്രത്തിലൂടെയാണ് മോഹൻ സിത്താര ചലച്ചിത്ര സംഗീത സംവിധാന രംഗത്തേക്ക് കടക്കുന്നത്. ഈ ചിത്രത്തിലെ രാരീരാരീരം രാരോ പാടി രാക്കിളി പാടി എന്ന ഗാനം വലിയ ഹിറ്റായി മാറി. ഇത് അദ്ദേഹത്തിന് മലയാള സിനിമയിൽ ഒരു സ്ഥാനം ഉറപ്പിച്ചു നൽകി. തുടർന്ന് നിരവധി ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചു. മോഹൻ സിത്താരയുടെ സംഗീതത്തിൽ നാടൻ ശീലുകളും വെസ്റ്റേൺ ശൈലിയും ഒരുപോലെ ഇഴചേർന്നിരിക്കുന്നത് കാണാം. താരാട്ടുപാട്ടുകൾക്ക് ഈണം നൽകുന്നതിൽ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ടെന്നു പറയാം. രാരീരാരീരം രാരോ എന്ന ഗാനത്തിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങിയ സാന്ത്വനം എന്ന ചിത്രത്തിലെ ഉണ്ണീവാവാവോ എന്ന താരാട്ടുപാട്ടും വൻ വിജയമായിരുന്നു. ഈ ഗാനം കേട്ട് ഉറങ്ങിയ നിരവധി തലമുറകൾ മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും ഉണ്ട് എന്നത് ശ്രദ്ധേയമാണ്. പ്രധാന സിനിമകളും ശ്രദ്ധേയമായ ഗാനങ്ങളും. മോഹൻ സിത്താര സംഗീതം നൽകിയ അറുന്നൂറിലധികം ഗാനങ്ങളുണ്ടെന്നാണ് കണക്കുകൾ. അദ്ദേഹത്തിന്റെ ഹിറ്റ് ഗാനങ്ങളിൽ ചിലത് താഴെ കൊടുക്കുന്നു. ഒന്നു മുതൽ പൂജ്യം വരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് രാരി രാരീരം രാരോ, ചാണക്യൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് പശ്ചാത്തല സംഗീതം ശ്രദ്ധേയമായിരുന്നു. മുദ്ര ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് പുതുമഴയായി, സാന്ത്വനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഉണ്ണി വാവാവോ, മായാമയൂരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് കാവേരിയും കളിത്തോഴിയും, ദീപസ്തംഭം മഹാശ്ചര്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ഈ ചിത്രത്തിലെ ഗാനങ്ങൾ വലിയ വിജയമായിരുന്നു. മഴവില്ല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് കണ്ടു കണ്ടു കണ്ടില്ല, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ഈ ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. കണ്ണീർപ്പൂവിന്റെ കവിളിൽ തലോടി, ചിങ്കാരക്കിനാവിന്റെ ചാന്തുപൊട്ടും ചങ്കേലസും എന്നിവ ഇതിൽപ്പെടുന്നു. കരുമാടിക്കുട്ടൻ രണ്ടായിരത്തി ഒന്ന്, വാരത്താമര പൊന്നേ, ഇഷ്ടം രണ്ടായിരത്തിയൊന്ന്, കാണുമോൾ പറയാമോ, കുഞ്ഞിക്കൂനൻ രണ്ടായിരത്തി രണ്ട്, ഒടുവിലെ യാത്രയ്ക്കു വാവാവോ വാവേ, നമ്മൾ രണ്ടായിരത്തി രണ്ട്, സുഖമാണീ നിലാവ്, കറുപ്പിനഴക്, സ്വപ്നക്കൂട് രണ്ടായിരത്തിമൂന്ന്, കരയല്ലേ കണ്ണുറങ്ങൂ, ദിൽ ദിൽ സലാം സലാം, കാഴ്ച രണ്ടായിരത്തിനാല്, കുഞ്ഞേ നിനക്കുവേണ്ടി, തന്മാത്ര രണ്ടായിരത്തിയഞ്ച്, ഇതളായി വിരിയുമഴകെ, രാപ്പകൽ രണ്ടായിരത്തി അഞ്ച്, മഴക്കാറു പെയ്യുന്നു, സൂഫി പറഞ്ഞ കഥ രണ്ടായിരത്തി ഒമ്പത്, കിക്കിനി കോലായ. ഇതുകൂടാതെ കറുത്ത പക്ഷികൾ രണ്ടായിരത്തി ആറ് എന്ന ദേശീയ അവാർഡ് നേടിയ ചിത്രത്തിനും അദ്ദേഹം സംഗീതം നൽകിയിട്ടുണ്ട്. ലഭിച്ച പുരസ്കാരങ്ങൾ. മോഹൻ സിതാരയ്ക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, മികച്ച സംഗീത സംവിധായകൻ രണ്ടായിരത്തി ഒമ്പത് സൂഫി പറഞ്ഞ കഥ. Kerala Film Critics Association Award, മികച്ച സംഗീത സംവിധായകൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് മുദ്ര ചാണക്യൻ. മികച്ച പശ്ചാത്തല സംഗീതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ദൈവത്തിന്റെ വികൃതികൾ. മികച്ച പശ്ചാത്തല സംഗീതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ദേശാടനം. മാതൃഭൂമി മെഡിമിക്സ് ഫിലിം അവാർഡ്, മികച്ച സംഗീത സംവിധായകൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും ദീപസ്തംഭം മഹാശ്ചര്യം. ഫിലിംഫെയർ അവാർഡ് മലയാളം, മികച്ച സംഗീത സംവിധായകൻ രണ്ടായിരം വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും ദീപസ്തംഭം മഹാശ്ചര്യം. ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്, മികച്ച സംഗീത സംവിധായകൻ, വർഷം ലഭ്യമല്ല. നിലവിൽ തൃശൂരിൽ സ്വന്തമായി ഒരു മ്യൂസിക് കോളേജും മോഹൻ സിത്താര നടത്തുന്നുണ്ട്. മലയാള ചലച്ചിത്ര സംഗീതത്തിൽ തന്റേതായ മുദ്ര പതിപ്പിച്ച ഒരു അതുല്യ കലാകാരനാണദ്ദേഹം.